കനത്ത മഴയെ തുടർന്ന് മഞ്ചേശ്വരം ചർച്ച് ബീച്ച് റോഡ് പരിസരത്തെ 12 വീടുകളിൽ വെള്ളം കയറി. ചർച്ച് ബീച്ച് റോഡിൽ വ്യാപകമായി വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതാണ് വീടുകളിലേക്ക് വെള്ളം കയറുവാനിടയാക്കിയത്. ഇതോടെ പ്രദേശവാസികൾ അനുഭവിക്കുന്നത് കടുത്ത ദുരിതം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
കനത്ത മഴയിൽ മഞ്ചേശ്വരം ചർച്ച് ബീച്ച് റോഡിൽ വ്യാപകമായി വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതിനെ തുടർന്ന് പ്രദേശവാസികൾ കടുത്ത ദുരിതത്തിൽ. വെള്ളക്കെട്ടിനെ തുടർന്ന് ബീച്ച് റോഡ് പരിസരത്തെ 12 വീടുകളിൽ വെള്ളം കയറി. മഴവെള്ളം ഒഴുകിപ്പോകേണ്ട മേഖലയിൽ ആവശ്യമായ സംവിധാനങ്ങളില്ലാത്തത് കാരണമാണ് വീടുകളിലേക്ക് നേരിട്ട് വെള്ളം കയറിയതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കൂടാതെ ചർച്ച് റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന കിടങ്ങിന്റെ തടയണ തകർന്നതും വെള്ളപ്പൊക്കത്തിന്റെ ആക്കം വർദ്ധിപ്പിച്ചു. വെള്ളം കയറിയതിനെ തുടർന്ന് അപകട ഭീഷണി നേരിടുന്ന കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. ഗുരുതര പ്രശ്നമായിട്ടും പ്രാദേശിക ഭരണകൂടം സംഭവസ്ഥലം സന്ദർശിച്ചില്ലെന്നും നിലവിലുള്ള പ്രശ്നങ്ങളൊന്നും അറിയാത്തതുപോലെ നടിക്കുകയാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.